Hello sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മുടെ പ്രഭാവതിയുടെ മാറ്റമായിരിക്കും കേട്ടോ കാണാൻ പോകുന്നത്. പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും. വേറൊന്നുമല്ല, നമ്മുടെ ദേവികയെ ചേർത്ത് പിടിക്കുന്ന ഒരു മാറ്റം തന്നെയാണ്. ആ മാറ്റത്തിന് കാരണം എന്താണെന്നല്ല നിങ്ങളിപ്പോൾ ഊഹിക്കുന്നത്. വേറൊന്നുമല്ല കൂട്ടുകാരെ, നമ്മുടെ ദേവി അമ്മയാകാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് അല്ലേ? അപ്പൊ ഈ ഒരു വാർത്ത അറിയുമ്പോൾ നമ്മുടെ പ്രഭാവതിയുടെ മനസ്സ് മാറുകയാണ്. കാരണം ഒരു പേരക്കുഞ്ഞ് വരികയാണ്, താൻ ആദ്യമായിട്ട് മുത്തശ്ശിയാകാൻ പോകുന്നു അല്ലേ? അപ്പൊ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ പ്രഭാവതി അടിമുടി മാറുന്നൊരു നിമിഷങ്ങളാണ്. പണ്ടത്തെ നമ്മുടെ ദേവികയെ സ്നേഹിക്കുന്ന പ്രഭാവതിയായി പിന്നെ മാറുകയാണ്. ഇലക്ഷനിൽ നിന്നൊക്കെ പിന്മാറി ദേവികയെ പരിപാലിക്കുന്ന ഒരു പ്രഭാവതിയായിട്ട് മാറുകയാണ്. പോരാത്തതിന് ആരോടും വെറുപ്പും ദേഷ്യവും ഒന്നും വെക്കാതെ നമ്മുടെ അരുന്ധതിയോടും പറഞ്ഞ് പോയി കെട്ടിപ്പിടിച്ച് അവരുമായിട്ടുള്ള പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഋഷിയെ കണ്ട് ഋഷിയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അടിമുടി മാറിയൊരു പ്രഭാവതിയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോരാത്തതിന് ദേവികയ്ക്ക് എല്ലാം കൊണ്ടും സപ്പോർട്ട് കൊടുക്കുന്ന പ്രഭാവതി അടിപൊളിയായിരിക്കും അല്ലേ? ഒരു വിശേഷം, പുതിയ വിശേഷം വരുന്നു, അതിന് പിന്നാലെ പ്രഭാവതിയുടെ മാറ്റം. ഇതിൽ കൂടുതൽ നമുക്ക് പ്രേക്ഷകർക്കൊന്നും ആവശ്യമില്ല അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.